ഇതാണ് BIO BIN. അടുക്കള മാലിന്യങ്ങൾ വളരെ വൃത്തിയോടുകൂടി പ്രോസസ്സ് ചെയ്യാൻ വേണ്ടി മഞ്ചേരി നഗരസഭ തന്ന ഒരു പ്രോസസ്സ് ബോക്സാണിത്. വേസ്റ്റ് പ്രോസസ്സ് ബോക്സാണ് ഇത്. പല നഗരസഭകളും കൊടുക്കുന്നുണ്ട് എന്നാണ് അറിഞ്ഞത്. ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ള ഈ ബോക്സിൽ എന്തൊക്കെയുള്ളത് നോക്കാം. ഇതെങ്ങനെയാണ് ചെയ്യുന്നതിൻ്റെയും ഒരു ഷോർട്ട് വീഡിയോ ആണിത്. വളരെ ശ്രദ്ധയോടെ കാണാം. ഇതിൽ ഈ ബോക്സ് വളരെ ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് കൊണ്ട് നിർമ്മിച്ചതാണ്. ഇതിൽ അടങ്ങിയിട്ടുള്ള സാധനങ്ങൾ ഒന്ന് ചകിരിച്ചോറാണ്. ചകിരിച്ചോറുണ്ട്. അതെന്തിനാണെന്നുള്ളത് പറഞ്ഞുതരാം. ഇതിൻ്റെ കുറച്ച് ഫിറ്റിങ്സ് ഉണ്ട്. പിന്നെ ഇത് കെമിക്കൽ ഫ്രീ എക്കോ ഫ്രണ്ട്ലി പ്രൊഡക്റ്റാണ്. AEM solutions എന്ന് പറയും. ഇത് നമ്മുടെ വേസ്റ്റിലേക്ക് ബാക്ടീരിയ പിന്നെ കടത്തിവിടുന്ന ഒരു ലായനിയാണ്. ഈ ലായനി ഉണ്ടെങ്കിലേ ഈ വേസ്റ്റ് പ്രോസസ്സ് ആവുള്ളൂ. പ്രോസസ്സായിട്ട് വളമായി മാറ്റുന്നതിനുള്ള ഒരു ലായനിയാണിത്. അപ്പോൾ ഇത് മാറ്റി വെക്കാം. ഇതിൻ്റെ ഒരു അടിത്തട്ടാണ്. ഈ പ്രോസസ്സിങ്ങിന് സഹായകമായ രീതിയിൽ അവർ നിർമ്മിച്ചുള്ളൊരു അടിത്തട്ടാണ്. അപ്പോൾ ഇതൊന്ന് ആദ്യം സെറ്റ് ചെയ്യണം. നമുക്ക് സെറ്റ് ചെയ്യുന്നതിന് ഇതിന് ആദ്യത്തെ ഒരു പൈപ്പ് പുറത്തേക്ക് ഒരു ഔട്ട്ലെറ്റ് ഉണ്ട് ചെറിയ. ഈ ഔട്ട്ലെറ്റ് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നത് നോക്കാം. ഇത് ഈ മൂന്ന് സാധനങ്ങളാണുള്ളത്. അത് ഈ നീല കണക്ടർ, പിന്നെ ഇതിൻ്റെ ഒരു പ്ലാസ്റ്റിക് കണക്ടർ. ഇത് രണ്ടും നീല ഇങ്ങനെ പുറത്തേക്ക് വെച്ചിട്ട് ഗ്രേ കളറുള്ള പൈപ്പിൻ്റെ കഷ്ണം അത് അകത്തുനിന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കും. ഇത് രണ്ടും ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കും. നന്നായി ടൈറ്റ് ചെയ്യണം, ലീക്ക് വരാൻ പാടില്ല. അപ്പോൾ നന്നായി ടൈറ്റ് ആയിട്ടുണ്ട്. ഇത് ആ ലായനി പുറത്തേക്ക് വൃത്തിയായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടുള്ള പൈപ്പ് കഷ്ണമാണ്, വേറെ ഇതൊന്നുമില്ല. ഇനി ഇപ്പോൾ ഇത് സെറ്റായി, വളരെ കൃത്യമായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൽ വരുന്ന ഫിറ്റിങ്സ് എന്ന് പറയുന്നത് ഈ ബോക്സിൻ്റെ 4 വീലാണ്. ജസ്റ്റ് ഇവിടെ വെച്ചിട്ട് നമ്മൾ ഒരു വിരൽ കൊണ്ട് പ്രസ് ചെയ്താൽ വീൽ അതിനകത്തോട്ട് കയറിപ്പോകും. ആ ശബ്ദം വരുന്നത് അത് കറക്റ്റായിട്ട് അതിനകത്ത് കയറി പോകുന്നതുകൊണ്ടാണ് ഈ ശബ്ദം വരുന്നത്. അപ്പോൾ വീൽ അതിനകത്ത് കയറിപ്പോകും. ഇനി ഇത് വളരെ സിമ്പിളാണ്. ഇതിലേക്ക് നമ്മൾ ചെയ്യാനുള്ളത് ഈ അടിത്തട്ട് ആദ്യം ഇതിലേക്ക് ഇട്ട് വെക്കുക. ഇട്ട് വെച്ചിട്ട് ഇതിൽ നിന്ന് അല്പം ചകിരിച്ചോറ് ഇതിലേക്ക് വിതറി കൊടുക്കുക. അടിത്തട്ട് പൂർണ്ണമായിട്ടും ഒന്ന് കവറാകുന്ന രീതിയിൽ ചകിരിച്ചോറ് വിതറി കൊടുക്കുക. ഇവിടെ ഇപ്പം ഞാൻ മാലിന്യങ്ങൾ എടുത്തിട്ടില്ല, പക്ഷെ അതിന് പകരമായിട്ട് നമുക്കൊരു ഫോർ എക്സാമ്പിൾ ഒരു പേപ്പറിൻ്റെ പീസ് മാലിന്യമായിട്ട് ഞാൻ സങ്കല്പിച്ചുകൊണ്ട് ഇതിനകത്തിടാം. അപ്പം നമ്മൾ ജൈവവളങ്ങൾ മാത്രമാണ് ഇതിലേക്ക് ഇടേണ്ടത്. ജൈവവളങ്ങൾ മാത്രം, അതായത് പ്ലാസ്റ്റിക്, മരക്കഷ്ണം, ഇങ്ങനത്തെ മറ്റുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മുടെ പച്ചക്കറി വേസ്റ്റ്, പഴത്തൊലി, അങ്ങനത്തെയൊക്കെയുള്ള ചോറ്, ബാക്കി വരുന്ന ചോറ്, ഭക്ഷണ പദാർത്ഥങ്ങൾ, ഇതൊക്കെയുള്ള ജൈവ മാലിന്യങ്ങൾ മാത്രമാണ് ഇതിലേക്ക് നിക്ഷേപിക്കേണ്ടത്. ഇത് എന്നിട്ട് മാലിന്യങ്ങൾ ഇതിനകത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കും. എന്നിട്ട് ഇതിപ്പോൾ ഞാൻ മാലിന്യങ്ങളില്ലാത്തതുകൊണ്ട് ഇതിൻ്റെ ഒരു ഡെമോക്ക് വേണ്ടിയിട്ട് പേപ്പർ പീസ് എടുത്തതാണ്. എന്നിട്ട് ഇതിൽ നിന്ന് ഒരു 2 അടപ്പ് ലായനി 1 ലിറ്റർ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. 2 അടപ്പ് ലായനി 1 ലിറ്റർ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ഇങ്ങനെ തളിച്ചു കൊടുക്കുക. മൊത്തം ഈ വേസ്റ്റിൻ്റെ പുറത്ത് വരുന്ന രീതിയിൽ ഇങ്ങനെ തളിച്ചു കൊടുക്കുക. തളിച്ചു കൊടുത്തിട്ട് അത് മൂടി വെക്കുക. എന്നിട്ട് ഇത് ഭദ്രമായിട്ട് അടച്ചിട്ട് അല്പം ഉയരത്ത് ഇങ്ങനെ വെച്ചു കൊടുക്കുക, എവിടെയെങ്കിലും ഒരു ഉയരത്ത്. കാരണം നമ്മളിതിനകത്ത് വേസ്റ്റ് ഇടുമ്പോഴും ഈ ലായനി ഒഴിക്കുന്നതുകൊണ്ടൊക്കെ ഇതിനകത്ത് വെള്ളം കെട്ടി നിൽക്കും. ആ വെള്ളം ഇതിലൂടെ നമുക്ക് അതൊരു സമയം കഴിയുമ്പം 10, 15, 20 ദിവസം കഴിയുമ്പോൾ ആ ലായനിയിലെ ആ വെള്ളം വളരെ ഗുണമുള്ള ഒരു ജൈവ വളമായിട്ട് നമുക്ക് ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ അതെടുക്കാൻ പറ്റുന്ന രീതിയിൽ ഇത് ഒരു ഉയരത്തിലേക്ക് എവിടെയെങ്കിലും വെച്ചു കൊടുക്കുന്നതായിരിക്കും ഉത്തമം. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ ദിവസം വേസ്റ്റ് ഇട്ടു. എല്ലാ ദിവസവും വൈകുന്നേരം നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് പരിപാടിയൊക്കെ കഴിഞ്ഞ് അടുക്കള ക്ലോസ് ചെയ്യുമ്പോൾ ആ വേസ്റ്റ് എടുത്തിട്ട് ജൈവ വളങ്ങൾ മാത്രം ഇതിനകത്തേക്ക് വിതറി കൊടുക്കുക. കണ്ടിന്യൂസ് ആയിട്ട് ഇത് നിറയുന്നവരെ ഈ സംഗതികളിങ്ങനെ നിറയുന്നവരെ ദിവസങ്ങളോളം നിങ്ങൾക്ക് ഇതിങ്ങനെ നിറച്ചു കൊടുക്കാം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രവർത്തനം നടക്കുന്നതുകൊണ്ട്, ഈ ലായനി വിതറി ഇതിൻ്റെ ബാക്ടീരിയ അതിലേക്ക് കടന്നു നിന്ന് പ്രവർത്തനം നടക്കുന്നതുകൊണ്ട് ഒരു തരം സ്മെല്ല് നമുക്ക് പുറത്തേക്ക് അങ്ങോട്ടും വരില്ല. ഇത് മൂടി വെച്ചാൽ മതി. അപ്പോൾ ഇതിനകത്ത് ഗ്യാസ് പുറത്തേക്ക് പോകാൻ വേണ്ടിയുള്ള ഹോളുകളൊക്കെ ഉണ്ട്. മഴ കൊള്ളാത്തൊരിടത്ത് ഭംഗിയായിട്ട് വെച്ചിട്ട് ദിവസേന നിങ്ങളുടെ വേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇടയ്ക്ക് ഒരാഴ്ച കൂടുമ്പോൾ ഇത്തിരി ലായനി തളിച്ചു കൊടുക്കുക. ഡെയിലി തളിച്ചു കൊടുക്കണമെന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ അത് ലായനി നമ്മുടെ കയ്യിലുള്ള പെട്ടെന്ന് തീർന്നു പോകും. ഈ ലായനി ഇല്ലെങ്കിൽ ശർക്കര വെള്ളമോ അങ്ങനെയുള്ള സംഗതികളൊക്കെ, അല്ലെങ്കിൽ ഈസ്റ്റൊക്കെ ഒഴിച്ചു കൊടുക്കാൻ പറ്റും, കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഇത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമുക്ക് ഈ ലായനി ഒന്ന് വെള്ളം തളിച്ചു കൊടുക്കുക. അങ്ങനെ ഇത് നിറയുന്ന വരെ നമ്മൾ ഇതിൽ തന്നെ ഇട്ടുകൊണ്ടിരിക്കുക. നിറഞ്ഞു കഴിഞ്ഞാൽ ഇത് പിന്നെ ഭദ്രമായിട്ടൊരിടത്ത് വെക്കുക. ആ ലാസ്റ്റ് ഇട്ട വേസ്റ്റ് കഴിഞ്ഞിട്ട് ഒരു 45 ദിവസം വെച്ചുകൊണ്ടിരിക്കുക. ആ 45 ദിവസം കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് ഈ വേസ്റ്റ് എടുത്തിട്ട് പുറത്ത് ഉണങ്ങിയ സ്ഥലത്ത് കൊട്ടിയാൽ അത് നമുക്ക് ഒന്നുകൂടി ഉണക്കിയിട്ട് നമുക്ക് സൂക്ഷിക്കുകയോ വളമായിട്ട് സൂക്ഷിക്കുകയോ ഡയറക്റ്റ് ചെടികൾക്കോ തെങ്ങിനോ നമുക്ക് ഉപയോഗിക്കുകയോ ചെയ്യാം. വളരെ വൃത്തിയായിട്ട് നമുക്ക് അടുക്കള മാലിന്യങ്ങൾ പ്രോസസ്സ് ചെയ്യാനുള്ള ഒരു ഉപാധിയാണിത്. പിന്നെ പ്ലാസ്റ്റിക് എപ്പോഴും നമ്മൾ മറ്റൊരു പാത്രത്തിലോ ബാഗിലോ വലിയൊരു ബാഗിലോ പ്ലാസ്റ്റിക് കളക്ട് ചെയ്തിട്ട് അത് വേറെ തന്നെ പ്രോസസ്സ് ചെയ്യേണ്ട, ഒരിക്കലും പ്ലാസ്റ്റിക് ഇതിനകത്ത് വരാൻ പാടില്ല. പിന്നെ മാലിന്യങ്ങൾ തന്നെ ജൈവ മാലിന്യങ്ങൾ ഏറ്റവും ചെറുതായിട്ട് പീസ് വളരെ ചെറുതായിട്ട് അരിയുന്ന പീസുകളായിരിക്കണം. കാരണം ഇപ്പോൾ വലിയ വലിയ കഷ്ണങ്ങളൊന്നും അല്ലെങ്കിൽ പച്ചക്കറിയുടെ വലിയ തണ്ടുകളോ ഇപ്പോൾ വാഴക്കുലയുടെ വലിയ തണ്ടൊക്കെ ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ അതൊക്കെ പ്രോസസ്സായി കിട്ടാൻ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ വളരെ നുറുക്കി കൊച്ചു കഷ്ണങ്ങളാക്കിയിട്ട് ഇടുമ്പോഴാണ് ഇത് എത്രയും പെട്ടെന്ന് പ്രോസസ്സായി കിട്ടുക കൃത്യമായിട്ട്. അപ്പോൾ 45 മുതൽ 60 ദിവസമൊക്കെ വെച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് അത് ഭംഗിയായിട്ട് പ്രോസസ്സായി ഒരു വളമായിട്ട് മാറും. അപ്പോൾ ഇനി അടുക്കള വേസ്റ്റ് പ്രോസസ്സ് ചെയ്യുക എന്നുള്ളത് എവിടെയെങ്കിലും വേസ്റ്റ് അവിടെ കൊണ്ടുപോയിട്ട് ബുദ്ധിമുട്ട് വരുത്തേണ്ടതില്ല. അപ്പോൾ ഇതിനകത്ത് ഇതുപോലെ ഭംഗിയായിട്ട് പ്രോസസ്സ് ഇത് എവിടെ കിട്ടുമെന്ന് വെച്ചാൽ നിങ്ങളുടെ നാട്ടിലെ നഗരസഭകളിൽ, മുനിസിപ്പാലിറ്റികളിൽ അന്വേഷിച്ചാൽ, പഞ്ചായത്തുകളിൽ അന്വേഷിച്ചാൽ ഒരുപക്ഷെ ഇതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ കിട്ടുമായിരിക്കും. മഞ്ചേരിയിൽ നിന്ന് സബ്സിഡി നിരക്കിൽ മഞ്ചേരി മുനിസിപ്പാലിറ്റി കൗൺസിലർമാർ അവരവരുടെ വീടുകളിൽ എത്തിച്ചു കൊടുത്ത ഒരു സാധനമാണിത്. അന്നിതിന് 100 രൂപയെങ്ങാണ്ട് വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ വളരെ തുച്ഛമായ വിലക്കാണ് നഗരസഭകൾ ഇത് വിതരണം ചെയ്യുന്നത്. കാരണം വേസ്റ്റ് പ്രോസസ്സിങ് എന്നുള്ളത് വളരെ തലവേദന പിടിച്ച സംഗതിയാണ്. പക്ഷേ ഇത് വരുന്നതോടുകൂടി നമുക്ക് വളരെ ഈസി ആയിട്ട് അടുക്കള മാലിന്യങ്ങൾ പ്രോസസ്സ് ചെയ്യാൻ പറ്റും. മാത്രമല്ല അതൊരു വളമായിട്ട് മാറ്റിയെടുക്കാനും പറ്റും. പിന്നെ ഇത് കുട്ടികൾ കയ്യെത്തുന്നിടത്തൊന്നും വെക്കാതിരിക്കുക. ഇത് കാരണം ഇതൊരു കെമിക്കലാണ്. അപ്പോൾ അത് കുട്ടികളെ കയ്യെത്താത്ത സ്ഥലത്ത് നിന്ന് ഉയരത്തിലേക്ക് മാറ്റി വെക്കുക. Thank you.